അമേഠി റായ്ബറേലി സീറ്റ് ചർച്ച ചെയ്യാതെ congress കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം. പഞ്ചാബിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ മാത്രമാണ് നടന്നത്. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. നോബിൾ, ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിലും അമേഠിയിലെയും റായ്ബറേലിയും സീറ്റ് ചർച്ചയിൽ ധാരണയായിട്ടില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ആര്യ, ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് സമിതി congress ഇൽ ചേർന്നപ്പോൾ പ്രധാനമായും പഞ്ചാബുമായി ബന്ധപ്പെട്ട ചർച്ച മാത്രമാണ് നടന്നത്. ഉത്തർപ്രദേശുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അമേഠിയോ റായ്ബറേലിയോ ആയി ബന്ധപ്പെട്ടോ ഇന്ന് ചർച്ച ഉണ്ടായില്ല. പ്രധാനമായും ഈ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ബാക്കി പ്രഖ്യാപിക്കാനുള്ള എല്ലാ സീറ്റുകളും ചർച്ചകൾ ഉണ്ടാകും എന്നായിരുന്നു നേരത്തെ തീരുമാനം ഉണ്ടായത്. എന്നാൽ ഇന്നിപ്പോൾ അത്തരത്തിൽ ഉത്തർപ്രദേശുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പോകാത്തതാണ് അമേഠിയും റായ്ബറേലിയും ചർച്ചയ്ക്ക് വരാതിരിക്കാനുള്ള പ്രധാന കാരണം. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്തായിരിക്കും അമേഠിയിലും ഒപ്പം റായ്ബറേലിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഈ രണ്ട് മണ്ഡലങ്ങളിലും മത്സരിക്കും എന്നായിരുന്നു നേരത്തെ സൂചനകൾ പുറത്തു വന്നത്. ഇന്നിപ്പോൾ അതിൽ തീരുമാനം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഇതിൽ എന്താണെങ്കിലും ഉത്തർപ്രദേശ് നേതാക്കൾ പങ്കെടുക്കാതെ വന്നതോടെ, പ്രത്യേകിച്ച് ഇന്ന് മറ്റ് ചില കാരണങ്ങളാണ് മാറ്റിവെച്ചതെന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ വീണ്ടും കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്നുകൊണ്ട് ഇതിൽ തീരുമാനമെടുക്കും. അതിനുശേഷം, അതായത് മൂന്നാം തീയതിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി അമേഠിയിലും റായ്ബറേലിയിലും. അതിനു മുമ്പൊരു തീരുമാനം, രണ്ടാം തീയതിയോ അല്ലെങ്കിൽ ഒന്നാം തീയതി ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ congress വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ആര്യ
നോബിൾ, ഇന്ന് നടന്ന യോഗം തന്നെയാണ് ഉറ്റുനോക്കിയിരുന്നത് അമേഠിയിലെയും congress ഇലെയും സീറ്റ് സംബന്ധിച്ച കാര്യത്തിൽ. ഇപ്പോൾ അമേഠിയിൽ രാഹുൽ ഗാന്ധി എന്നുള്ള കാര്യത്തിൽ അത് എന്താണ് ഔദ്യോഗികമായ ഒരു തീരുമാനം ഇപ്പോഴും വരാൻ വൈകുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.
ആര്യ ഇതിൽ പ്രധാനമായും ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഈ ഔദ്യോഗികമായ ചർച്ചകളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഇക്കാര്യത്തിൽ കടന്നില്ല എന്ന് അറിയാൻ കഴിയുന്നു. അതായത് തെരഞ്ഞെടുപ്പിന് ഇനി ഞാൻ അതിന് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മാസം മൂന്നാം തീയതിയാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി. അതിനു മുൻപ് ഒരു തീരുമാനത്തിലേക്ക് എത്തിയാൽ മതി എന്നാണ് ഇതിൽ നേതാക്കൾ ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ആ പശ്ചാത്തലത്തിൽ അതിലേക്ക് അതിവേഗം ചർച്ചകളിലേക്ക് ഇന്നിപ്പോൾ പോകാതിരുന്നത് എന്നും മനസ്സിലാവുന്ന. സെപ്പറേറ്റ് ഒരു ദിവസം, അതായത് മറ്റൊരു ദിവസം ഇതുമായി വേണ്ടി മാത്രം ചർച്ചകൾ നടത്താനുള്ള തീരുമാനം ഉണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. എന്താണെങ്കിലും ഇനിയിപ്പോൾ അടുത്ത ദിവസം ചർച്ച ചെയ്തുകൊണ്ടായിരിക്കും ഇതൊരു തീരുമാനത്തിലേക്ക് എത്തുക. congress ഇതിൽ വ്യക്തമാക്കുന്നത് ഇതിൽ റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിയും അതോടൊപ്പം അമേഠിയിൽ രാഹുൽ ഗാന്ധിയും തന്നെ എത്താനാണ് സാധ്യത എന്നുള്ളതാണ് congress വൃത്തങ്ങൾ നമുക്ക് സൂചനയായി ലഭിക്കുകയും ചെയ്യുന്നത്.
ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പ് congress തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിലും അമേഠി റായ്ബറേലി സീറ്റ് സംബന്ധിച്ച ചർച്ചകൾ നടന്നിട്ടില്ല. പഞ്ചാബിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ മാത്രമാണ് നടന്നത്. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.